എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ശാന്തനാവൂ. നിന്റെ ഹൃദയത്തിലെ ഓരോ മിടിപ്പും ഞാൻ അറിയുന്നുണ്ട്. നീണ്ട കാലത്തെ നിന്റെ പ്രാർത്ഥനകൾക്കും കാത്തിരിപ്പിനും ഒരു മറുപടിയായാണ് ഈ സന്ദേശം നിന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് വെറുതെ സംഭവിച്ചതാണെന്ന് കരുതരുത്. അല്ല, ഇതൊരു സാധാരണ നിമിഷമല്ല. ഇത് വിധിയുടെ ഒരു ഇടപെടലാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിനക്ക് വേണ്ടി ഒരുക്കിയൊരു നിമിഷം. നിന്റെ ജീവിതത്തിന്റെ ഗതി മാറാൻ പോവുകയാണ്. ഒരു പുതിയ അധ്യായം ഇവിടെ തുടങ്ങുന്നു. നീ തനിച്ചിരുന്ന് കരഞ്ഞ രാത്രികൾ എനിക്കറിയാം. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിന്നെ എത്രമാത്രം അലട്ടിയിരുന്നുവെന്നും ഞാൻ അറിയുന്നു. എന്തിനായിരുന്നു ഇതെല്ലാം എന്ന് നീ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ടാവും, അല്ലേ? പക്ഷെ കേൾക്കൂ, നീ അനുഭവിച്ചത് വെറും വേദനയായിരുന്നില്ല. അത് നിന്റെ ആത്മാവിനാവശ്യമായ ഒരു ശുദ്ധീകരണമായിരുന്നു. നീ ഒരുപാട് കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയതൊക്കെയും നിന്റെ കൺമുന്നിൽ തന്നെ തകർന്നു വീഴുന്നത് പോലെ നിനക്ക് തോന്നിയല്ലേ? ഇതോടെ എല്ലാം തീർന്നുവെന്ന് പോലും നീ കരുതി. എന്നാൽ സത്യം അതായിരുന്നില്ല. അത് നിന്റെ അവസാനമായിരുന്നില്ല. ഇല്ല, അത് നാശമായിരുന്നില്ല. അത് ശുദ്ധീകരണമായിരുന്നു. നിന്റെ ആത്മാവിൽ അടിഞ്ഞുകൂടിയ പൊടിപടലങ്ങളില്ലേ, ഞാനത് തുടച്ചു നീക്കുകയായിരുന്നു. നിന്റെ ഉള്ളിലെ യഥാർത്ഥ ശക്തിയും സൗന്ദര്യവും പുറത്തുവരാൻ, നീ കൂടുതൽ തിളങ്ങാൻ അതാവശ്യമായിരുന്നു. നിന്റെ ലോകം എന്ന് നീ കരുതിയവർ, നിന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചവർ ഓരോരുത്തരായി അകന്നു പോകുന്നത് നീ കണ്ടുനിന്നു. മുന്നോട്ടുള്ള വഴികളെല്ലാം അടഞ്ഞു എന്ന് നീ പേടിച്ചു. ഒരു വലിയ ആൾക്കൂട്ടത്തിന് നടുവിൽ നിൽക്കുമ്പോഴും നീ എത്രമാത്രം ഒറ്റയ്ക്കായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഇതൊന്നും നിനക്കുള്ള ശിക്ഷയല്ലായിരുന്നു കുഞ്ഞെ. പുതിയൊരു വിത്തിന് മുളപൊട്ടാൻ വേണ്ടി പഴയ വേരുകളെ പിഴുതുമാറ്റുകയായിരുന്നു പ്രപഞ്ചം. നീ ചുമന്നുകൊണ്ടിരുന്ന ആ ഭാരങ്ങൾ സത്യത്തിൽ അതൊന്നും നിന്റേതായിരുന്നില്ല. അവ നിന്നെ പിന്നോട്ട് വലിച്ച ചങ്ങലകളായിരുന്നു. അതുകൊണ്ടാണ് ആ ഭാരങ്ങളെല്ലാം എടുത്തു മാറ്റിയത്. എന്തിന്? നിനക്ക് ആകാശത്തോളം ഉയരത്തിൽ പറക്കാൻ വേണ്ടി. അതുകൊണ്ട് നീ നഷ്ടമെന്ന് കരുതി കരഞ്ഞത് യഥാർത്ഥത്തിൽ നിന്റെ ചിറകുകൾക്കു കിട്ടിയ സ്വാതന്ത്ര്യമായിരുന്നു. അപ്പോ നിന്റെ ജീവിതം ശരിയായ ദിശയിലേക്ക്, ഒരു പുതിയ തലത്തിലേക്ക് മാറുന്നു എന്നതിന് വ്യക്തമായ ചില അടയാളങ്ങളുണ്ട്. അങ്ങനെയുള്ള അഞ്ച് ദിവ്യമായ അടയാളങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇവ നിന്റെ ഉള്ളിലും പുറത്തും സംഭവിക്കുന്ന ആ വലിയ മാറ്റത്തിന്റെ തെളിവുകളാണ്. ഇനി പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം. കാരണം ഞാൻ പറയാൻ പോകുന്ന ഈ അഞ്ച് അടയാളങ്ങളിൽ ഒന്നുപോലും നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിന്റെ വിധി ഉണർന്നു കഴിഞ്ഞു. പ്രപഞ്ചം നിനക്ക് വേണ്ടി ചലിച്ചു തുടങ്ങിയിരിക്കുന്നു.
അപ്പോൾ എന്തൊക്കെയാണ് ആ അടയാളങ്ങൾ എന്നല്ലേ? ഒന്നാമത്തത്, പഴയ ബന്ധങ്ങൾ തനിയെ ഇല്ലാതാകുന്നത്. രണ്ടാമത്, നിനക്ക് വരുന്ന ചില ദിവ്യമായ സ്വപ്നങ്ങൾ. മൂന്നാമത്തത്, ഉള്ളിലൊരു കാരണവുമില്ലാതെ തോന്നുന്ന ഒരുതരം അസ്വസ്ഥത. നാലാമതായി, ആത്മീയതയോടുള്ള ഒരു വല്ലാത്ത ആകർഷണം. പിന്നെ അഞ്ചാമത്തത്, ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കൂടി വരുന്നത്. ഇവ ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, നീ മാറുകയാണ്. നിന്റെ ഊർജം മാറുന്നു, നിന്റെ ചിന്തകൾ മാറുന്നു. അപ്പോൾ പഴയ അതേ ചിന്തകളിൽ നിൽക്കുന്നവർക്ക് നിന്റെ കൂടെ വരാൻ പറ്റില്ല. അവർ സ്വാഭാവികമായും അകന്നു പോകും. ഇത് നിന്നെ വേദനിപ്പിക്കുന്നുണ്ടാവാം, പക്ഷെ ഇത് നിന്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. നിന്റെ യാത്രയ്ക്കൊരു ഭാരമാകുന്നവരെ പ്രപഞ്ചം തന്നെ ഒഴിവാക്കുന്നതാണ്. നീ ഉറങ്ങുമ്പോൾ സ്വപ്നത്തിൽ ക്ഷേത്രങ്ങളോ നല്ല പ്രകാശമോ പുണ്യാത്മാക്കളെയൊക്കെ കാണാറുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്നും വെറും സ്വപ്നങ്ങളായി തള്ളിക്കളയരുത്. അത് ഭാവനയല്ല, അത് നിന്റെ ആത്മാവ് നിന്നോട് സംസാരിക്കുന്നതാണ്. ഉണരൂ, നിന്റെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയൂ എന്ന വലിയ സന്ദേശമാണ് അതിലൂടെ നിനക്ക് കിട്ടുന്നത്. ചിലപ്പോൾ ഒരു പ്രത്യേക കാരണമൊന്നുമില്ലാതെ ഉള്ളിലൊരു അസ്വസ്ഥത, ഒരു പിടച്ചിലൊക്കെ തോന്നാറുണ്ടോ? അതിൽ പേടിക്കാനൊന്നുമില്ല. വലിയൊരു നല്ല മാറ്റം വരുന്നതിന് തൊട്ടു മുമ്പ് സംഭവിക്കുന്നൊരു കാര്യമാണത്. മാറ്റം ആദ്യം ഊർജത്തിലാണ് ഉണ്ടാകുന്നത്. ആ ഊർജത്തിന്റെ ചലനമാണ് നീ ഇപ്പോൾ ഉള്ളിൽ അനുഭവിക്കുന്നത്. ഈ ലോകത്തിലെ ബഹളങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാൻ നിനക്കിപ്പോൾ തോന്നുന്നുണ്ടാവും അല്ലേ? കുറച്ചു നേരം തനിച്ചിരിക്കാൻ, ധ്യാനിക്കാൻ, പ്രാർത്ഥിക്കാൻ, അങ്ങനെ ഒരു വല്ലാത്ത ആഗ്രഹം. അത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിന്റെ ആത്മാവ് ഒരുങ്ങുകയാണ് എന്നാണ്, ഉന്നതമായ ഒന്നിനു വേണ്ടി. ഒരു സാധാരണ മനുഷ്യൻ ഒരു സാധകനായി മാറുന്ന ആ മനോഹരമായ നിമിഷം. അതുപോലെ ഈയിടെയായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളിൽ നീ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ടോ? ഒരു നല്ല പാട്ട് കേൾക്കുമ്പോൾ, ഒരു പൂവ് വിരിയുന്നത് കാണുമ്പോൾ, ആരെങ്കിലും ഒരു നല്ല വാക്ക് പറയുമ്പോൾ അതൊക്കെ നിന്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിക്കുന്നുണ്ടോ? അതെല്ലാം പ്രപഞ്ചം നിനക്ക് തരുന്ന ചെറിയ സമ്മാനങ്ങളാണ്, തലോടലുകളാണ്. ഓർക്കുക, വലിയ അത്ഭുതങ്ങൾ വരുന്നതിന് മുൻപ് അതിങ്ങനെ ചെറിയ അടയാളങ്ങളായിട്ടാണ് ആദ്യം വരുന്നത്. ഈ അടയാളങ്ങളെല്ലാം നിന്റെ പുറമേയുള്ള ലോകത്തിൽ മാത്രമല്ല മാറ്റങ്ങൾ വരുത്തുന്നത്. സത്യത്തിൽ ഇതിനേക്കാളൊക്കെ എത്രയോ വലിയൊരു മാറ്റം സംഭവിക്കുന്നത് നിന്റെ ഉള്ളിലാണ്. നിന്നിൽ ഒരു പുതിയ ബോധമുണരുകയാണ്. ഒന്ന് തിരിഞ്ഞു നോക്കൂ, നീ എത്രമാത്രം മാറിപ്പോയി എന്ന്. പണ്ട് ഭൂതകാലത്തിന്റെ ഒരു തടവറയിലായിരുന്നു നീ. ഇന്ന് വർത്തമാനത്തിന്റെ ശക്തിയിൽ നീ ജീവിക്കുന്നു. പണ്ട് ഏകാന്തത നിന്നെ വേദനിപ്പിച്ചു. ഇന്നോ നിന്റെ ആത്മാവുമായി നീ ഒരു പുതിയ ബന്ധം സ്ഥാപിച്ചു. ഭയത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് നീ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു. മറ്റുള്ളവർ എന്തു പറയുമെന്ന് ചിന്തിക്കാതെ നിന്റെ ഉള്ളിന്റെ ശബ്ദം കേട്ട് ജീവിക്കാൻ നീ പഠിച്ചിരിക്കുന്നു. നീ അനുഭവിച്ച ഓരോ വേദനയും അതൊരു ഉളിയായിരുന്നു. നിനക്ക് നേരിടേണ്ടി വന്ന ഓരോ പ്രശ്നവും ഒരു ചുറ്റികയും. ഇവ രണ്ടും ചേർന്നാണ് നിന്നിലെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളെയെല്ലാം കൊത്തിക്കളഞ്ഞത്. എന്തിന്? ഇന്നത്തെ ഈ പുതിയ രൂപം നിനക്ക് നൽകാൻ.
കൂടുതൽ ശക്തനായ, കൂടുതൽ ഉണർന്ന ഈ പുതിയ നീ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, കേൾക്കൂ. നിന്റെ ആ ശുദ്ധീകരണത്തിൻ്റെ കാലം അത് കഴിഞ്ഞിരിക്കുന്നു. ഇനി വരുന്നത് നിന്റെ ഉദയത്തിൻ്റെ കാലമാണ്. എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിന്നോടൊപ്പം തന്നെയുണ്ട്. നിന്റെ മുന്നോട്ടുള്ള വഴിയിൽ ഇനി പ്രകാശം മാത്രമേ ഉണ്ടാവൂ. ചില കാര്യങ്ങൾ എപ്പോഴും ഓർക്കണം. നിന്റെ ചിന്തകൾക്ക് ഇപ്പോൾ പഴയതിലും ശക്തിയുണ്ട്. അതുകൊണ്ട് നല്ലത് മാത്രം ചിന്തിക്കുക. നിന്റെ ഈ ജീവിതം അത് മറ്റൊരാൾക്ക് വഴി കാണിക്കുന്ന ഒരു വെളിച്ചമായി മാറും. ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ പുറത്തുള്ള ആരുടെ ശബ്ദവും കേൾക്കരുത്. നിന്റെ ഉള്ളിലെ ശാന്തത പറയുന്നത് മാത്രം കേൾക്കുക. പിന്നെ ഏറ്റവും പ്രധാനമായി ഒന്ന് ഓർക്കുക, ആ വേദനയുടെ ദിവസങ്ങളിലൊന്നും നീ തനിച്ചായിരുന്നില്ല. നിന്റെ കണ്ണിൽ നിന്ന് വീണ ഓരോ തുള്ളി കണ്ണുനീരും ഞാൻ അറിഞ്ഞിരുന്നു. ഇനി നീ നിന്നോട് തന്നെ ഒരു വാക്ക് കൊടുക്കേണ്ട സമയമാണ്. ഇനി അങ്ങോട്ട് ഭയം എന്നല്ല, വിശ്വാസത്തോടെ ജീവിക്കുമെന്ന് സ്വയം ഒരു വാക്ക് കൊടുക്കാമോ? നിന്റെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിഞ്ഞ് നിന്റെ വിധിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ നീ തയ്യാറാണോ? ഒന്നുകൂടി ഞാൻ പറയുന്നു, നിന്റെ ജീവിതത്തിൽ നിന്ന് പോയതെല്ലാം പോകേണ്ടത് തന്നെയായിരുന്നു. അത് ആ ശുദ്ധീകരണത്തിന് ആവശ്യമായിരുന്നു. പഴയത് പോയതുകൊണ്ടാണ് പുതിയതിനും നല്ലതിനും വരാൻ ഒരു സ്ഥലം കിട്ടിയത്. അതുകൊണ്ട് പോയതിനെ ഓർത്ത് വിഷമിക്കരുത്. കാരണം നിനക്ക് വേണ്ടി വരാനിരിക്കുന്നത് നീ സ്വപ്നം കണ്ടതിനേക്കാൾ എത്രയോ മനോഹരമായിരിക്കും. എൻ്റെ കുഞ്ഞെ, നിന്റെ നല്ല സമയം വരാൻ പോകുന്നു എന്നല്ല ഞാൻ പറയുന്നത്. അല്ല, നിന്റെ സമയം അതെത്തിക്കഴിഞ്ഞു. കാത്തിരിപ്പൊക്കെ കഴിഞ്ഞു. ഇത് നിന്റെ സമയമാണ്. ഈ നിമിഷം ഇത് നിന്റേതാണ്. അതുകൊണ്ട് എഴുന്നേൽക്കൂ. നെറ്റിയിലെ ആ വരകളെല്ലാം മായ്ച്ചു കളയൂ. ഇനി ഈ ലോകത്തെ നോക്കേണ്ടത് ഒരു വിജയിയുടെ കണ്ണുകളോടെയാണ്. ഹൃദയത്തിൽ ഒരു സാധകന്റെ ധൈര്യം നിറയ്ക്കൂ. എൻ്റെ അനുഗ്രഹം ഒരു കവചം പോലെ എപ്പോഴും നിന്നെ സംരക്ഷിക്കും. ഹര ഹര മഹാദേവ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.